Hello, welcome back to Sheris Time. ഇന്ന് ബീഫ് പോളേൻ്റെ റെസിപ്പി നോക്കിയാലോ? പെട്ടെന്ന് ഉണ്ടാക്കാൻ പറ്റുന്നൊരു മെത്തേഡാണ് കേട്ടോ. ഇതാ 4 മുട്ട എടുത്തിന് അതിലേക്ക് 1/4 കപ്പ് മൈദ, 1 ടീസ്പൂൺ കുരുമുളക് പൊടി, 1/4 ടീസ്പൂൺ ഗരം മസാല, പിന്നെ ആവശ്യത്തിന് ഉപ്പ്. ഇതൊന്ന് നന്നായിട്ടൊന്ന് മിക്സാക്കി എടുക്കുക. ഇതിനി മിക്സിയിലിട്ടിട്ടൊന്ന് ജസ്റ്റ് ഒന്ന് കറക്കിയെടുത്താലും മതി കേട്ടോ, പെട്ടെന്നാവണമെങ്കിൽ. ഇനി ഇതിലേക്ക് ഞാനിതാ ബീഫ് ഉപ്പും മഞ്ഞൾപ്പൊടിയും കുറച്ച് മുളക് പൊടിയും ഇട്ട് വേവിച്ചിട്ട് ക്രഷ് ചെയ്തതാണ് കേട്ടോ. അതും കൂടെ ഇതിലേക്ക് ഇട്ട് കൊടുത്തിട്ട് പിന്നെ നമുക്ക് വേണ്ടത് കുറച്ച് മല്ലിയില, പിന്നെ വേണ്ടത് ഒരു ഉള്ളി, ഒരു മീഡിയം സൈസ് ഉള്ളി ഇതാ ചെറുതായി കട്ടാക്കിയതും ഒരു 3 പച്ചമുളക് ചെറുതായി കട്ടാക്കിയതും കൂടെ ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി ഇതൊന്ന് നന്നായി മിക്സാക്കി എടുക്കാം. ഇനി ഇത് ടൈറ്റ് ആണെങ്കിൽ നിങ്ങൾക്ക് എന്ത് ചെയ്താൽ മതി, കുറച്ച് പാലുണ്ടെങ്കിൽ അത് ചേർത്തിട്ട് കുറച്ചൊരു ലൂസാക്കി എടുക്കണം കേട്ടോ. ഇനി പാലില്ലെങ്കിൽ കുറച്ച് വെള്ളം ചേർത്ത് കൊടുത്താലും മതി. അധികം ലൂസും ആവരുത്, ഭയങ്കര ടൈറ്റും ആവാത്തതാ ഈ ഒരു കൺസിസ്റ്റൻസിക്ക് വേണം കേട്ടോ. ഇനി ഇതാ ഒരു പഴയ പാൻ ഞാൻ സ്റ്റൗവിൽ വെച്ചിട്ടുണ്ട്, ഹൈ ഫ്ലെയിമിൽ വെച്ചിട്ട് തന്നെ. ഇനി അതൊന്ന് ചൂടാവുമ്പം വേറൊരു പാൻ ഇതിലേക്ക് വെച്ചിട്ട് കുറച്ച് നെയ്യ് ഒഴിച്ച് കൊടുക്കുക കേട്ടോ. നെയ്യോ ഇനി വെളിച്ചെണ്ണയോ ബട്ടറോ എന്തായാലും കുഴപ്പമില്ല, നിങ്ങളുടെ ടേസ്റ്റിനനുസരിച്ചിട്ട് അതൊന്ന് സ്പ്രെഡ് ചെയ്ത് കൊടുക്കാം. ഇനി ഇതാ flame medium to low flame ആക്കി വെച്ചതിന് ശേഷം നമുക്ക് ഈ മിക്സ് ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. എന്നിട്ട് ജസ്റ്റ് ഒന്നിങ്ങനെ ഒന്ന് നിരത്തി കൊടുത്തിട്ട് അടച്ച് വെച്ചിട്ട് ഒരു 10 മിനിറ്റോളം ലോ ഫ്ലെയിമിൽ വെക്കുക കേട്ടോ. അത് കഴിഞ്ഞിതാ ഒന്ന് തിരിച്ചിട്ട് കൊടുത്താൽ മറ്റേ സൈഡ് ഒരു 5 മിനിറ്റോളം ഒന്ന് കുക്കായാൽ മതി കേട്ടോ. ഇത്രയേ ഉള്ളൂ. അപ്പോൾ സിമ്പിളാണ്. ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കാത്തവർ ട്രൈ ചെയ്ത് നോക്ക് കേട്ടോ. അപ്പോൾ വീഡിയോ ഇഷ്ടമായ നിങ്ങളെ ലൈക്കും ഷെയറും കമൻറ്റും മറക്കരുത്. അടുത്ത നല്ലൊരു റെസിപ്പി ആയിട്ട് വരുന്നവരേക്കും ബൈ, ടേക്ക് കെയർ.